പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഓൺലൈൻ ചർച്ചയായാലോ നമുക്ക് ഓൺലൈൻ മജ്ലിസിനെ കുറിച്ച്. ഇപ്പോൾ അതാണല്ലോ സോഷ്യൽ മീഡിയയിൽ വൈറൽ. അപ്പോൾ അതിനെക്കുറിച്ചായാലോ നമുക്ക് ഇന്നത്തെ ചർച്ച. ഏത് മജ്ലിസാണ് നല്ലത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പറയാം. ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് മജ്ലിസിനെ കുറിച്ച് ഒരഭിപ്രായം, അതും സയ്യിദ് ഖുറാത്തങ്ങൾ പറയുകയാണെങ്കിലോ, അത് കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി പറയാം.
ഈ ഓൺലൈൻ എന്തെല്ലാം നടക്കുന്ന മക്കളെ, ഓൺലൈനിലെ ക്ലാസ്സും ഓൺലൈനിലെ സ്വലാത്തും ഓൺലൈനിലെ ഇതും അതെല്ലാം ഹോബിയാണ്. അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾക്കില്ല. കാരണം ടി വി നോക്കൽ ഹറാമാണ്. ആ ടി വിൻ്റെ ഉള്ളിലാണല്ലോ ഇത് വരുന്നത്. നിന്നിട്ട് നിങ്ങൾ നിന്നിട്ട് ഇങ്ങനെ ചിരിക്കുക, കുറേ സലാത്തല്ല, എന്ത് സലാത്തങ്ങ ചെല്ലേണ്ടത്? അതിൻ്റെ ഉള്ളിൽ കൂടി സലാത്തിട്ട് എന്താ നിങ്ങൾ കിട്ടുക? ഏ ഹറാമിന് നിങ്ങൾ എന്തിനാ ഹലാലാക്കണം? ഹറാമിനെ ഹലാക്കിയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടി എന്താ ഓൺലൈനിൽ ദർശനം നടത്തിയതുകൊണ്ടോ അല്ല സലാത്ത് വല്ല ഗുണമുണ്ടോ? എന്നാൽ പിന്നെ അള്ളാഹിൻ്റെ റസൂലിന് അത് പറയണ്ടേ? അള്ളാഹിൻ്റെ റസൂൽ എന്ത് എന്തുകൊണ്ട് പറഞ്ഞില്ല? അള്ളാഹു നിരോധിച്ച കാര്യമാണ്, അതുകൊണ്ട് പറയില്ല. ഒരു ഗ്ലാസ് എങ്ങനെ വെള്ളം വരെ കുടിക്കണം എന്ന് റസൂൽ പറഞ്ഞ റസൂലിന് എന്തുകൊണ്ട് ഇത് പറഞ്ഞൂടാ? പക്ഷെ അതില്ല, അത് ഹറാമാണ്. ഹറാമിൽ എന്താണ് നമ്മൾ ഹലാലാക്കാൻ പോയാൽ ഏത് തങ്ങളല്ല, ഏത് കത്തീബല്ല, ഏത് മദനിയല്ല, ആരായാലും ശരി ശിക്ഷക്കർഹനാണ്. സംശയത്തിന് യാതൊക്കും വേണ്ടതില്ല. നിങ്ങൾക്ക് ഒരു രസമായിരിക്കുമല്ലേ? അള്ളാഹുവിൻ്റെ അടുത്ത് കഠിനമായ ശിക്ഷയാണ് അതിൽ ലഭിക്കുന്നതെന്ന് ചിന്ത നിങ്ങൾക്ക് വേണം. ഏ മുഖാമുഖം ദ്വാരന്നിട്ട് തന്നെ ഈ മഹാനവർ മുഖാമുഖം ദ്വാരന്നിട്ട് തന്നെ ഉത്തരം കിട്ടും. നിങ്ങൾക്ക് ഓൺലൈൻ ഉത്തരം കിട്ടെ? ഏ ഓൺലൈനിൽ ഉത്തരം കിട്ടുമോ? എന്നാ പിന്നെ അത് മതിയല്ലേ, പിന്നെ എന്തിനാ അവിടെ അവിടെ പോകുന്നു? മനസ്സിലാക്കണം ചെറുപ്പക്കാർ, എൻ്റെ ഉസ്താദന്മാർ വെറുതെ എന്തെല്ലോ അടിച്ചു വിടല്ല. നമ്മളെ ബാപ്പില്ലാത്ത വിഷമായി, ബാപ്പുണ്ടെങ്കിൽ ഇവരെല്ലാം മുസണ്ടെന്ന് കിട്ടട്ടെ. എന്തെല്ലാം കോളം തമ്മാടിത്തരമാണ് ചെയ്യുന്നത്. എന്താ മക്കളെ നിങ്ങൾ ഹറാമിനെ അങ്ങനെ ഉപയോഗിച്ചാൽ അത് ഹലാലാവോ? പിന്നെ എന്തിനാണ് അള്ളാഹ് ഹറാമാക്കണം? അതിൽ കൂടി സലാത്തും അതിൽ കൂടി ദിക്റും മതി. എന്നാ പിന്നെ പോരൻ്റെ ഉള്ളിൽ തന്നെ പിന്നെ അജി ചെയ്തു ഓൺലൈൻ നോക്കിയിട്ട്.
കേട്ടില്ലേ? ഇപ്പോൾ കുറച്ചെങ്കിലും നിങ്ങൾക്ക് ബോധം വന്നിട്ടുണ്ടാവല്ലോ. ഇതിലൂടെ നമ്മൾ ഓൺലൈൻ മജ്ലിസ് വന്ന വഴി കൂടി നമ്മൾ പറയുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഉസ്താദ് പറയുന്നത് കൂടി കേൾക്കാം. സിറാജുദ്ദീൻ കാസിമി.
മഹല്ലിൽ എന്തെല്ലാം ആവശ്യമുണ്ട്, നീ ഇവിടെ കൊടുക്കാതെ എവിടെയോ കിടക്കുന്നവൻ ചുമ്മാ അയക്കുക. അത്ര കൂടുതലാണോ പടച്ചവനെ സമ്പത്ത്? ഓ എടോ, കൊടുക്കണ്ടെന്നൊന്നും ഞാൻ പറയണില്ല. നോക്കിയും കണ്ടും കൊടുക്കുക, അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. ഓൺലൈൻ പരിപാടിയൊക്കെ നിർത്തുതാത്ത, എന്നിട്ട് ജീവിക്കാൻ പഠിക്ക്. ഒന്നാമത് പോട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അത് എന്റെ പ്രസംഗമാണെങ്കിലും കേൾക്കരുതെന്നാ ഞാൻ. എന്തിനാ ഈ ഓൺലൈനിൽ ഇരുന്ന് കേൾക്കണേ? അങ്ങനെ കേട്ടിട്ട് എന്ത് പുണ്യം കിട്ടാനാ?
ഓൺലൈനിൽ ഇരുന്ന് നിന്റെയൊക്കെ ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോയത് അവിടെയല്ലേ?
അങ്ങനെ ഒരുപാട് ഉസ്താദുമാർ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നുണ്ട്, നമ്മുടെ പേരോട് ഉസ്താദ് അടക്കം.
ഞാൻ പറയുന്നില്ല, മലപ്പുറം ജില്ലയിലൊരു സ്ഥലം ഒരു കൊടിമരം കൊണ്ടുവന്ന് കയറ്റീന്. എന്നിട്ട് ഇങ്ങനെ ചുറ്റും കുറെ ആൾക്കാർ, വേറെ കുറെ ആൾക്കാരുണ്ട്, ഒരു പൈസ ഇടുന്ന കൊടിമരം വേറെ ഉണ്ട്. ഇതൊക്കെ അന്ധവിശ്വാസമാണ്, ചൂഷണമാണ്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല. അങ്ങനെ ഈ കൊടിമരം ചുറ്റുക, എന്നിട്ട് ഒരുത്തൻ പ്രസംഗിക്കുക, സഭാമറുവിന്റെ ഇടയിൽ നടന്ന പോലെ ഇവിടെ നടന്നാൽ. അപ്പൊ നോക്കുമ്പോ അത് പറഞ്ഞപ്പോ പറയാണ്, ഇന്നിന്ന തങ്ങന്മാരും മൂല്യന്മാരൊക്കെ എഴുതിയ ബുക്കുണ്ട് ഈ കൊടിമരത്തിന്റെ ബഹുമാനം. ഏത് തങ്ങൾ എഴുതിയാലും ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അതാ അർബഈൻ നബിയുടെ ശറഹിൽ പറഞ്ഞതാ, അതൊക്കെ അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല. ഇന്നും ഒരുത്തന്റെ ക്ലിപ്പ് കേട്ടു, ഉസ്താദേ ദ്വാരക്കളം മക്കളില്ല. ദ്വാരക്ക കല്യാണം കഴിച്ചിട്ട് എത്രയായി? കല്യാണം കഴിച്ചിട്ടില്ല. ദ്വാരന്ന മക്കളെ കിട്ടുമോ? ഓ സുഹൃത്തുക്കളെ, ഇയാൾ പറയാണ് ഒരു ലക്ഷം നേർച്ച.
അപ്പോൾ ഈ രണ്ട് പ്രഭാഷണവും നിങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ തോന്നൽ മാറ്റലല്ല നമ്മുടെ ലക്ഷ്യം, നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കലാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇപ്പോൾ നമുക്ക് ഓൺലൈൻ ക്ലാസ്സിനെ നമുക്ക് തടയാൻ പറ്റില്ല, പറയാനേ പറ്റുള്ളൂ. നമുക്ക് തടയാൻ പറ്റുന്നത് നമ്മുടെ വീടുകളിലാണ്. ഇവരൊക്കെ ഓൺലൈൻ മജ്‌ലിസ് നടത്തുന്നത് പോരാതെ ഇവർ തന്നെ ഇവർക്ക് പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. എന്താണെന്നറിയോ? ഇവർ പറയുന്ന വാക്കിതാണ്, ഓൺലൈൻ ക്ലാസ് വന്നതോടുകൂടി നമ്മുടെ വീട്ടിലെ ഉമ്മമാർ, പെങ്ങന്മാർ, പെണ്ണുങ്ങൾ സീരിയലിൽ നിന്നും മോചിതരായി എന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഒരു കാര്യത്തിലൊക്കെയാണ്. ആ ഒരു കാലത്ത് എല്ലാ വീടുകളിലും ടി വിയാണ് ഉണ്ടായത്. ഇന്ന് ടി വി മാറി എല്ലാവരുടെ കയ്യിലും ഫോണുകളായി. ടി വിയിലുള്ള എല്ലാ പരിപാടികളും അതിനപ്പുറം ഈ ഫോണിലൂടെ നമ്മൾ കാണാൻ തുടങ്ങി. കൊറോണ കാലഘട്ടത്താണ് ഇത് തുടങ്ങിയതെന്ന് പറയുന്നു. ശരിയാണ്, കൊറോണ കാലത്താണ് ഇത് വ്യാപകമായി പടർന്നു പിടിച്ചത്, കൊറോണ പോലെ. പക്ഷെ കൊറോണ വന്നു പോയി, അതിനോടൊപ്പം തന്നെ പടർന്നു പിടിച്ച പല രോഗങ്ങളും ഇന്നും ബാക്കിയാണ്. പണ്ട് സീരിയൽ കണ്ടു നിൽക്കുന്ന ഉമ്മമാര് സീരിയല് മാറി ഇന്ന് ഓൺലൈൻ മജ്‌ലിസ് കേട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇവരുടെയൊക്കെ വാദവും ഇവരുടെ പ്രമോഷനും. ഈ സീരിയൽ എന്ന് പറയുന്നത് എത്ര മണി മുതലാണ് തുടങ്ങുന്നത്? സീരിയൽ തുടങ്ങുന്നത് ആറ് മണി മുതൽ ചിലപ്പോൾ പത്ത് മണി വരെ ആയിരിക്കാം രാത്രി കാലങ്ങളിൽ. അത് കഴിഞ്ഞാൽ തീർന്നു, അത് കഴിഞ്ഞാൽ അവരുടെ പരിപാടി തീർന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറി മൊബൈലിൽ കൂടിയായപ്പോൾ എല്ലാം ഓൺലൈനിലായി മാറിയിരിക്കുകയാണ് നമ്മുടെ ജീവിതം തന്നെ. ശരിയാണോ തെറ്റാണോ? അന്ന് ടി വിയിൽ ആ ഒരു സമയത്ത് കണ്ടു നിന്ന പരിപാടികൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആയതോടുകൂടി ഏതു നേരവും കൈകളിലായി നമ്മുടെ ഫോണ്.
നടന്നിട്ടായാലും കിടന്നിട്ടായാലും ബാത്റൂമിലായാലും നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കാൻ എളുപ്പമായി. കൊറോണയിലൂടെ കൊണ്ടുവന്ന വിപത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കൊറോണ കൊണ്ടുവന്നത് എല്ലാം ഓൺലൈനിലാണ്. പ്രഭാഷണം, ഓൺലൈൻ മജ്ലിസ്, കുട്ടികളുടെ വിദ്യാഭ്യാസം, മദ്രസ, അങ്ങനെ പലതും ഓൺലൈനിലായി മാറി. പിന്നെ ഓൺലൈനിലൂടെ കിട്ടാത്തതായി ഒന്നുമില്ലാതെയായി. എന്തിനും ഏതിനും നമ്മൾ ഓൺലൈനിനെ ആശ്രയിക്കാൻ തുടങ്ങി. നമ്മുടെ ജീവിതമേ ഓൺലൈനിലായി. ഭക്ഷണം, വിവാഹം, ഉമ്മ, ഉപ്പ, ഭാര്യ, ഭർത്താവ് എല്ലാം ഓൺലൈനിൽ നമുക്ക് കിട്ടാൻ തുടങ്ങി. കൊറോണ കാലം കഴിഞ്ഞ് കൊറോണ അങ്ങ് പോയി. കൊറോണ കൊണ്ടുവന്ന വിപത്താണ് നമ്മളെയൊക്കെ ബാധിച്ച ഈ ഒരു സോഷ്യൽ മീഡിയ. ഇതിൽ നിന്നും നമ്മൾ ഇന്നും മുക്തരായിട്ടില്ല. ഇത് നമ്മളൊരു അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നഷ്ടമായത് നമ്മുടെ മക്കളെ, നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ ഉമ്മമാരെ. എന്തിനു പറയുന്നത്, നമുക്ക് നമ്മളെ തന്നെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. തമാശകളും കുശലങ്ങളും പറഞ്ഞിരുന്ന നമ്മളിന്ന് മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കാതെയായി. വീട്ടിലേക്ക് ചെന്ന് കയറിക്കഴിഞ്ഞാൽ ഓരോ മൂലയിലും ഓരോ ആളുകളാ ഇതും പിടിച്ച്. പരസ്പരം ആളുകളുടെ മുഖത്തേക്ക് നോക്കാതെയായി. ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഓൺലൈനിൽ കൂടിയാണ്. എല്ലാം ഓൺലൈനിൽ കൂടി. ഓൺലൈനിൽ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഉമ്മയെ വരെ കിട്ടുന്നുണ്ട്. ഓൺലൈനിൽ കൂടി ഹജ്ജ് ചെയ്ത ഷിഹാബ് ചോറ്റൂര്. എന്തൊക്കെ അത്ഭുതങ്ങളാണ് നമ്മുടെ കൊറോണ കൊണ്ടുവന്ന് തന്നത്, അല്ലേ? എന്തു പറയുമ്പോഴും നമുക്കൊരു ന്യായീകരണമുണ്ടാകും. അതാണ് കൊറോണ. നല്ലതോ ചീത്തയോ എന്ന് ചിന്തിക്കേണ്ടത് നമ്മളാണ്, അല്ലെ നിങ്ങളാണ്, ഓരോരുത്തരാണ്. പടച്ചറബ് നമുക്ക് ചിന്തിക്കാനുള്ള ബുദ്ധി നമുക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക. പടച്ചറബ് അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. യുവ പണ്ഡിതന്മാരും ഉസ്താദുമാരും ഉസ്താദ് വേഷമിട്ടവരും ഇന്ന് വിലസുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. അവരെ നമ്മൾ അറിഞ്ഞതും പരിചയപ്പെട്ടതും അവരെ സെലിബ്രിറ്റി ആക്കിയതും ഇന്ന് സോഷ്യൽ മീഡിയയാണ്. ഇതിന് അഡിക്റ്റായവരെ നമുക്ക് ഇതുവരെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ അതിനു വേണ്ടിയല്ലേ ശ്രമിക്കേണ്ടത്? ഓൺലൈൻ മജ്‌ലിസ് നടത്തുന്നവർ നടത്തട്ടെ, നമ്മൾ ശ്രമിക്കേണ്ടത് അതല്ലേ? കൊറോണ കൊണ്ടുവന്ന വിപത്താണിതൊക്കെ. മദ്രസ, സ്കൂള് ഓൺലൈൻ ക്ലാസ് ആയതോടുകൂടി ഇതുവരെ ഫോൺ ഉപയോഗിക്കാത്ത നമ്മുടെ മക്കൾ ഇന്ന് ഫോണിൻ്റെ എല്ലാ ടെക്നിക്കും അവർ മനസ്സിലാക്കി. ഇന്നവർ അഡിക്ഷനായിരിക്കുകയാണ് ഫോണിന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, കൊറോണ കൊണ്ടു തന്ന ഒരു സാധനമാണ് ഈ ഓൺലൈൻ. കൊറോണ വന്നു പോയി, പക്ഷെ ഇതിൽ നിന്നും നമുക്ക് മോചിതരാവാൻ കഴിഞ്ഞിട്ടില്ല. അതിനു വേണ്ടിയാണ് നമ്മൾ പ്രയത്നിക്കേണ്ടത്.
ഇത് കൊണ്ടുതന്ന വിപത്ത് ചെറുതൊന്നുമല്ല. ഇതിലൂടെ നമുക്ക് നഷ്ടമാകുന്നത് ഒരുപാട് സമയങ്ങളാണ്. പടച്ചറബുമായുള്ള ഇബാദത്ത് നമുക്ക് ഒരുപാട് കുറഞ്ഞു പോകുന്നുണ്ട്. എന്നാൽ വീഡിയോ ഇടുന്ന നമുക്ക് തന്നെ അറിയാം എത്രമാത്രം എഫേർട്ടുണ്ട് ഇതിനെന്ന്. ഒരുപാട് സമയങ്ങൾ ഇതിന് വേസ്റ്റാകുന്നുണ്ട്. ഞാൻ ചിന്തിക്കുകയാണ് ചില ഉസ്താദുമാർക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റുന്നതെന്ന്. ഒരുപാട് സമയം ഇതിന് വേസ്റ്റാകുന്നുണ്ട്. ഞാനിതിപ്പോൾ പറഞ്ഞത് വളരെ ലളിതമായി നിങ്ങളുടെ മുന്നിൽ എത്തിച്ചതാണ്, വളഞ്ഞു മൂക്കുടിക്കാതെ. നിങ്ങൾക്ക് ചിന്തിക്കാം ഞാൻ പറഞ്ഞതിലെന്തെങ്കിലും സത്യമുണ്ടോ. ഈ ഓൺലൈൻ പരിപാടി ഇല്ലെങ്കിൽ ഇവരൊക്കെ ആരാ ആരാ ആ അപ്പോൾ ഈ ഓൺലൈൻ പരിപാടി നടത്തുന്നവരൊന്നും ഇതിനെ കുറ്റം പറയില്ല. എന്നുവെച്ചാൽ അവരെ എല്ലാം എല്ലാമാക്കിയത് ഈ ഒരു പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. സയ്യിദ് ഖുറാത്തങ്ങൾ തന്നെ നിങ്ങൾ പറയുന്നത് കേട്ടില്ലേ? അത് തന്നെ വ്യക്തമല്ലേ? എത്ര കറക്റ്റായിട്ടാണ് അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ച് നിങ്ങൾ മാറണമെന്നില്ല, മാറുമെന്നും നമ്മൾ കരുതുന്നില്ല. നിങ്ങൾക്ക് സ്വയം തോന്നണം. പിന്നെ ഒന്ന്, ഇന്ന് കൃത്യനിഷ്ഠയുള്ള ഒരേ ഒരു പരിപാടി ഓൺലൈൻ മജ്‌ലിസ് തന്നെയാണ്. ആ ടൈമിനല്ലേ, കറക്റ്റിനല്ലേ സംഭവം വരുന്നത്. നിസ്കാരമൊക്കെ ചിലപ്പോൾ സമയം അപ്പുറം ഇപ്പുറമൊക്കെ മാറിപ്പോകും. പക്ഷെ ഓൺലൈൻ പരിപാടി അത് കറക്റ്റ് ടൈമായിരിക്കും. ഇപ്പോൾ എല്ലാവർക്കും സ്വന്തമായി ചാനലും സ്വന്തമായി ഓൺലൈൻ മജ്‌ലിസുകളുമാണ്. നമുക്ക് കുറച്ചൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. നമുക്കിവിടെ ചെയ്യാൻ തന്നെ ഒരുപാട് ഇബാദത്തുകളുണ്ട്. സ്വന്തമായി ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഇബാദത്തുകളുണ്ട്. അത് തന്നെ ചെയ്യാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. അതിനിടയിലാണ് ഇങ്ങനെയുള്ള പരിപാടികൾ. വളരെ ലളിതമായി നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണിതൊക്കെ. ഇതിപ്പോൾ ഞാനിത് നിങ്ങൾക്കിപ്പോൾ ക്ലാസ് എടുത്ത് തരുന്നൊന്നല്ല, ഇപ്പോൾ ഒരു വിഷയമായി വന്നപ്പോൾ അതിനെ പ്രതിപാദിച്ചു എന്ന് മാത്രം. ഓൺലൈൻ മജ്‌ലിസ് നടത്തുക മാത്രമല്ല, അതിനെ പ്രമോഷനം ചെയ്യുന്നത് ഇവരിങ്ങനെയാണ്. സീരിയൽ കാണുന്ന പെണ്ണുങ്ങളൊക്കെ ഇന്ന് മജ്‌ലിസിൻ്റെ മുന്നിലെന്ന്. അത് ശരിയാണ്. ഇന്ന് മൊബൈൽ ഉപയോഗിക്കാൻ അറിയാത്ത ഉമ്മമാരും ഉമ്മുമ്മമാരും വരെ ഇന്ന് മൊബൈൽ ഉപയോഗിക്കാൻ തുടങ്ങി. അതിലുള്ള സാധനങ്ങൾ ഇങ്ങനെ തോണ്ടി നോക്കാൻ തുടങ്ങി. ഒന്ന് ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയോ സുഹൃത്തുക്കളെ? ആ ഒരാളും സ്വന്തം ടൈം ഇത്രയധികം വെറുതെ ചുമ്മാ അങ്ങ് വേസ്റ്റാക്കുമോ? അത് മാത്രം നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ഇതൊക്കെ കണ്ട് ഇന്ന് ഒരുപാട് യുവ പണ്ഡിതന്മാർ ഇറങ്ങിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. അവർക്കൊക്കെ ഓരോ ചാനലാണ്. അപ്പോൾ നിങ്ങൾ പറയും, നിങ്ങളും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്. ഞാൻ ഉസ്താദൊന്നല്ല കേട്ടോ, ഞാനൊരു എ പി കാരനാണ്. എ പി കാരൻ എന്ന് വെച്ചാൽ എ പി ഉസ്താദിൻ്റെ ആ ഒരു പ്രവർത്തനം, ഉസ്താദിൻ്റെ ആ ഒരു നിലപാട് ഒക്കെ കൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെയാണ് ഞാനൊരു എ പി കാരനായത്. ഒരു സംഘടനയിലും ഞാനില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം മുറുകെ പിടിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ തൊപ്പി ഞാൻ ഉപയോഗിക്കുന്നത്. ചിലരൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ഉസ്താദ് അല്ലെങ്കിൽ പിന്നെന്തിനാ തൊപ്പി വെച്ച് നടക്കുന്നതെന്ന്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് നിസ്കാര തൊപ്പിയാണ്, ഞാൻ നിസ്കരിക്കുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, ഇസ്ലാം മത സത്യവിശ്വാസിയാണ് ഞാൻ.
ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത് ഈ കൊറോണ കാലത്തൊന്നല്ല, കുറേ കാലം മുന്നേ ഞാൻ ഈ യൂട്യൂബിലുണ്ടായിരുന്നു. അന്ന് ഈ ചാനൽ തുടങ്ങാനൊന്നല്ല ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഈ ചാനലിൻ്റെ പേര് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, എൻ്റെയും ഭാര്യയുടെയും പേരാണ്. അതൊരു ജിമെയിൽ അഡ്രസ്സാണ്. അതാണ് ഇപ്പോൾ ചാനലായി മാറിയത്. അതാക്കിയത് നിങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ചാനൽ ഉണ്ടായത്, അല്ലാതെ ഞാൻ ചാനലാക്കാൻ വേണ്ടി തുടങ്ങിയതൊന്നല്ല. അപ്പോൾ കൂടുതൽ സമയമൊന്നും ഞാനിതിന് ചെലവഴിക്കുന്നില്ല. എനിക്ക് ജോലിക്ക് പോകണം, നിങ്ങൾക്കും ജോലി ഉണ്ടാവും. വളരെ ലളിതമായി ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞു തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാൻ പറ്റുന്നുള്ള വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.